ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജ് അഞ്ചാമന്റെ നാലണയിലേക്കുള്ള വിലവിവരങ്ങളാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ്. Bombay dot below Telugu legend. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇതിന്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്. അതിവിടെ പറയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ആ പോട്ടെ, സോറി. 1919, 1920, 21 എന്നീ കാലവർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള നാണയങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ 1919-ൽ ബോംബെ മിൻറ്റ് കോയിനാണെങ്കിലും ബോംബെ, കൽക്കട്ട എന്നിവിടങ്ങളിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾക്ക് 500 രൂപയിൽ തുടങ്ങി 7000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അതുപോലെ 920 ആയാലും 500 രൂപയിൽ തുടങ്ങി 7000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 921 ആണ്. രണ്ട് മിൻറ്റിലെയും കോയിനുകൾ റെയർ കോയിനുകളാണ്. ബോംബെ മിൻറ്റ് കോയിൻ 1500 രൂപയിൽ തുടങ്ങി 20,000 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 2500 രൂപയിൽ തുടങ്ങി 30,000 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ജോർജ് ആറാമന്റെ ക്വാർട്ടർ റുപ്പി ഈ ഒരു മുഖപടമുള്ള കോയിനുകളുടെ വില വിവരങ്ങളിലേക്ക് വന്നാൽ മിൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം ബോംബെയിൽ മാത്രമേ ഇത് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. എന്നാലും മിൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ഒന്ന് നമുക്കൊന്ന് വായിച്ചു പോയേക്കാം. Bombay diamond below date, minted only in Mumbai. Diamond below date, അതായത് അച്ചടിച്ച വർഷത്തിന് താഴെ ഇങ്ങനൊരു ഡയമണ്ട് അടയാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. 1947-ന്റെ തൊട്ട് താഴെ, ആ നാലിന് തൊട്ട് താഴെയായിട്ട് ഒരു ഡയമണ്ട് മാർക്ക് ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വിലവിവരങ്ങളിലേക്ക് വരാം. 46-ലും സോറി 946-ലും 947-ലും അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ 10 രൂപയിൽ തുടങ്ങി 75 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. നമുക്ക് ഒരു ജോർജ് അഞ്ചാമന്റെ എട്ടണയുടെ വീഡിയോയും കൂടെ ചെയ്തിട്ട് ഈ വീഡിയോ നിർത്താവുന്നതാണ്. ഈ ഒരു നാണയത്തിന്റെ വിലവിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. മിൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ നോ മിൻറ്റ് മാർക്കാണ്. Calcutta, Bombay dot below Telugu legend. 1919-ലും 1920-ലും അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകളുടെ വിലവിവരമാണ് ഇവിടെ പറയാൻ പോകുന്നത്.
1919-ൽ ബോംബെയിൽ അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ 3000 രൂപയിൽ തുടങ്ങി 15,000 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 2500 രൂപയിൽ തുടങ്ങി 15,000 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 920ആണ്, റയർ കോയിനാണ്. 25,000 രൂപയിൽ തുടങ്ങി 1 ലക്ഷം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ, എന്റെ പേജ് ഒന്ന് മറിഞ്ഞു വാ. അടുത്ത വീഡിയോയിൽ ഈ ജോർജ് ആറാമന്റെ ഹാഫ് റുപ്പി ഈ ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.